എഴുതി വന്ന ചോദ്യങ്ങളിൽ മറ്റൊന്ന്, സൂറത്ത് ആൻആം ദിവസവും പാരായണം ചെയ്യേണ്ട സൂറത്തുകളിൽപ്പെട്ടതാണോ എന്നാണ്.
പരിശുദ്ധ ഖുർആന് മൊത്തത്തിൽ മഹത്വവും ശ്രേഷ്ഠതയുമുണ്ട്. ഒരു ഹർഫ് പാരായണം ചെയ്താൽ ഒരു ഹസനത്തും ഒരു ഹസനത്ത് 10 പ്രതിഫലവുമാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. ചില സൂറത്തുകൾക്ക് മഹത്വങ്ങളുണ്ട്. സൂറത്ത് അൽ ബഖറയും സൂറത്ത് ആലിമ്രാനും നാളെ പരലോകത്ത് ഗമാമത്താനി ഔ ഗയായത്താൻ, രണ്ട് മേഘക്കൂടങ്ങൾ പോലെ വരുമെന്നും അതിൻ്റെ ആളുകൾക്ക് വേണ്ടി അത് ഷഫാത്ത് ചെയ്യും, തർക്കിക്കുമെന്നുമൊക്കെ ഹദീസ് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സൂറത്ത് ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, ആയത്തുൽ കുർസി, സൂറത്ത് കാഫിറൂൻ, സൂറത്ത് മുൽക്ക്, ഇതൊക്കെ ചില മഹത്വങ്ങളും ശ്രേഷ്ഠതയും ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
സൂറത്തുൽ മുൽക്ക്,
ചില സൂറത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസവും ഓതാറുണ്ടായിരുന്നു. അതിൽപ്പെട്ടതാണ് സൂറത്ത് അലിഫ്ലാമീം സജദ, സൂറത്ത് മുൽക്ക്, അതേപോലെ തന്നെ സൂറത്ത് സൂമർ, സൂറത്ത് ഇസ്രാ. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരമായി ചെല്ലാറുണ്ടായിരുന്നു. കിടക്കുന്ന വേളയിൽ സൂറത്ത് കാഫിറൂൻ ഓതാറുണ്ടായിരുന്നു. ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും എല്ലാ ദിവസവും നമസ്കാരങ്ങൾക്ക് ശേഷം ഉറങ്ങുന്ന സമയത്തും അതേപോലെ തന്നെ രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകളുടെ കൂട്ടത്തിലൊക്കെ ചെല്ലാറുണ്ടായിരുന്നു. എന്നാൽ ഇതേപോലെ സൂറത്ത് അൻആം അതിന് ചെറിയ പ്രത്യേകതകളോ മഹത്വങ്ങളോ ഉള്ളതായി ഹദീത്തുകൾ വന്നിട്ടില്ല. അതിൽ വന്ന ഒരു ഹദീസ്, ഇമാം സഅലബി അവിടുത്തെ തഫ്സീറിൽ ഈ വിഷയമായി ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഈ സൂറത്ത് അൻആം അല്ലെ, അൻആം സൂറത്തല്ലേ ചോദിച്ചത്? അൻആം ആറാഫാണോ?
സൂറത്ത് ആൻആം.
അൻആം, സൂറത്ത് അൻആം അവതരിപ്പിച്ചപ്പോൾ 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടി ആ മലക്കുകൾ തസ്ബീഹും തക്ബീറും ഒക്കെ ചൊല്ലി അങ്ങനെ 70,000 മലക്കുകളുടെ അകമ്പടിയോടുകൂടിയാണ് ആ സൂറത്ത് പൂർണ്ണമായി അവതരിപ്പിക്കപ്പെട്ടത് എന്നും ഓരോ ദിവസവും ഒരാൾ ഈ സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ സൂറത്തിലുള്ള ആയത്തുകൾക്കനുസരിച്ച് ഈ മലക്കുകൾ ആ വ്യക്തിക്ക് സ്വലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കും എന്നുമൊക്കെയുള്ള പരാമർശങ്ങൾ കാണാൻ സാധിക്കും. എന്നാൽ ആ ഹദീസ് ദുർബലമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. നമ്മൾ ദുർബലമായ ഹദീസുകൾ ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ പാടില്ല എന്ന് എല്ലാ ആളുകൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ അർത്ഥം സൂറത്ത് അൻആം ഓതാൻ പാടില്ല എന്നല്ല, അതിന് മഹത്വമുണ്ടോ ഇല്ലയോ, പ്രത്യേകമായ മഹത്വമുള്ളതായി ഹദീസിലുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉള്ളതായി ഹദീസുകൾ വന്നിട്ടില്ല, സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്നാണ് പറയാൻ സാധിക്കുക.